എല്ലാ ആരാധനകളിലും ദൈവം പ്രസാദിക്കുമോ? നമ്മൾ ആരാധിക്കുന്ന എല്ലാ ആരാധനകളിലും ദൈവം പ്രസാദിക്കുമോ? പ്രസാദിക്കുമോ ഇല്ലയോ? അതെങ്ങനെ പറയാൻ കഴിയും? പ്രാരംഭത്തിൽ ഒരു ആരാധന നടന്നു. കയ്യനും ഹാബേലും ദൈവസന്നിധിയിൽ അവരാരാധനയ്ക്ക് കടന്നു വന്നു. അവിടെ രണ്ടുപേരും ദൈവസന്നിധിയിൽ ഒരേപോലെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് യാഗങ്ങൾ അർപ്പിച്ചു. പക്ഷേ അവിടെ ദൈവം പ്രസാദിച്ചത് ഹാബേലിന്റെ യാഗത്തിലാണ് ദൈവം പ്രസാദിച്ചത്. കയ്യീനാണ് മൂത്തത്. അപ്പന്റെ ആരാധനകളെല്ലാം കണ്ടു വളർന്ന കയ്യീൻ. രണ്ടാമത് ജനിച്ചവനാണ് ഹാബേല്. ഹാബേലും അനിയനും ചേട്ടനും ഒരേ സമയത്ത് ദൈവസന്നിധിയിൽ ആരാധനയ്ക്ക് വേണ്ടി ചെന്നു. കയ്യീൻ കയ്യീന്റെ കൃഷിഫലങ്ങളിൽ നിന്ന് ദൈവസന്നിധിയിൽ യാഗമർപ്പിച്ചു. ഹാബേല് ഹാബേലിന്റെ അധ്വാനത്തിൽ നിന്ന് ആദ്യഫലം ദൈവത്തിന്റെ സന്നിധിയിൽ. രണ്ടുപേരും ഒരേപോലെയാ ദൈവസന്നിധിയിൽ ആരാധനയ്ക്ക് വന്നേ. പക്ഷേ ദൈവം പ്രസാദിച്ചത് കയ്യീനിലല്ല പ്രസാദിച്ചേ, ഹാബേലിന്റെ യാഗത്തിലാ ദൈവം പ്രസാദിച്ചേ. അവിടെ യാഗത്തിൽ പ്രസാദിക്കുന്നതിന് മുമ്പ് ദൈവം പ്രസാദിച്ചത് യാഗമർപ്പിക്കാൻ വന്ന വ്യക്തിയിലാ പ്രസാദിച്ചത്. അവിടെ വചനം പറയുന്നത് ഇങ്ങനെ, ഉൽപ്പത്തി പുസ്തകം 3-ാമത്തെ അധ്യായം അതിൻ്റെ ആ തുടർമാനമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 4-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ പറഞ്ഞ്, യഹോവ ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു, കയ്യീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. അപ്പൊ ആദ്യം ദൈവം നോക്കിയത് ഹാബേലും കയ്യീനും കൊണ്ടുവച്ചിരിക്കുന്ന യാഗവസ്തുവിലല്ല നോക്കിയ. ദൈവം നോക്കിയത് യാഗമർപ്പിക്കാൻ വന്ന വ്യക്തികളുടെ ഹൃദയങ്ങളെയാ ദൈവം നോക്കിയ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലും, ഇന്ന് രാത്രിയിലെന്നല്ല, നമ്മൾ എപ്പോ ദൈവസന്നിധിയിൽ ആരാധിക്കാൻ വന്നാലും നമ്മൾ കൊണ്ടുവരുന്ന സ്തോത്രത്തിലും ഹല്ലേലൂയയിലും പാട്ടിലുമല്ല ദൈവത്തിന് പ്രസാദം ഇരിക്കുന്നത്. അതൊക്കെ രണ്ടാമത് വരും. പക്ഷേ അത് പാടാൻ വരുന്ന ഞാനായിരുന്നാൽ പോലും, നിങ്ങളായിരുന്നാൽ പോലും, ആരായിരുന്നാൽ പോലും അത് പാടാനുള്ള പ്രാഗൽഭ്യം നമ്മുടെ ജീവിതത്തിനകത്തുണ്ടോ എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്. കൂട്ടത്തിൽ നമുക്ക് പാടാനും കൈയടിക്കാനും ആരാധിക്കാനും എല്ലാം പറ്റും. പക്ഷെ അതെല്ലാം ദൈവം പ്രസാദിക്കണമെന്നില്ല. ദൈവം നോക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളെയാണ്.
അവസ്ഥയിലല്ല ദൈവത്തെ ആരാധിക്കേണ്ടത്, ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയിൽ ദൈവത്തെ ആരാധിക്കണം. തോന്നിയതുപോലെയല്ല നമ്മൾ ദൈവത്തെ ആരാധിക്കേണ്ടത്. ദൈവത്തെ ആരാധിക്കുമ്പോൾ അതിനൊരു വ്യവസ്ഥയുണ്ട്. ആരാധകന്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകർന്നു വേണം ദൈവത്തെ ആരാധിക്കാൻ. എങ്കിൽ മാത്രമേ ആരാധിക്കുന്നതിൽ നമുക്കൊരു ഫലം ഉണ്ടാവത്തുള്ളൂ. ഇന്ന് രാത്രിയിൽ കയ്യിനെ പോലെ ആകാതെ ഹാബേലിനെ പോലെ ആദ്യം നമുക്ക് ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ ഒന്ന് പ്രസാദിപ്പിക്കാം. എല്ലാ ദൈവമക്കളും കണ്ണുകൾ അടച്ചാട്ടെ. കർത്താവിനോട് പറ, കർത്താവേ, ഇന്ന് രാത്രിയിൽ ഞങ്ങളിവിടെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ സ്തോത്രമുണ്ട്, ഹല്ലേലൂയയുണ്ട്, പാട്ടുണ്ട്, മൈക്കുണ്ട്, കീബോർഡുണ്ട്, പാടാൻ ഞങ്ങളെല്ലാവരും ഉണ്ട്. പക്ഷേ അതിലൊന്നും അല്ലല്ലോ അങ്ങ് പ്രസാദിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലാണല്ലോ കർത്താവെ അങ്ങ് പ്രസാദിക്കുന്നത്. ഇന്ന് രാത്രിയിൽ അങ്ങേക്ക് പ്രസാദിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ അപ്പാ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ പോവുകയാണ്. നമ്മൾ ആരാധിക്കും, പക്ഷെ അതിനു മുമ്പ് നമ്മുടെ ഹൃദയത്തെ, ഹാബേലിന്റെ ഹൃദയം, അവൻ നിഷ്കളങ്കനായിരുന്നു, അവൻ നല്ല മനുഷ്യനായിരുന്നു, നല്ല മനസാക്ഷിയോടുകൂടെ അവൻ ദൈവസന്നിധിയിൽ ആരാധിക്കാൻ വന്നേ. പക്ഷേ കയ്യിൻ അങ്ങനെയല്ല വന്നേ. ഹൃദയത്തിനകത്ത് ദുഷ്ടതകൾ നിറഞ്ഞ് സഹോദരനെ കൊല്ലാൻ പോലും വൈരാഗ്യങ്ങൾ മനസ്സിൽ വെച്ചും കൊണ്ടാ അവൻ ആരാധനാ സ്ഥലത്ത് വന്നേ. അവനെ ദൈവം നോക്കിയപ്പം അവൻ്റെ ഹൃദയത്തിനകത്ത് നിന്ന് സ്വീകരിക്കാൻ കർത്താവിന് മനസ്സില്ല. ദുഷ്ടത നിറഞ്ഞിരിക്കുന്ന, തൻ്റെ ഇടം നിറഞ്ഞിരിക്കുന്ന ഒരു മനസ്സാ കയ്യിനുള്ള. പക്ഷെ ഹാബേൽ നിഷ്കളങ്കനായിരുന്നു. അവനാകെ യാഗം അർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ജീവിതം, അവൻ്റെ മനസ്സ്, അവൻ്റെ മനസാക്ഷി ദൈവത്തിന് പ്രസാദമായി മാറി. ദൈവം നമ്മളെ മനസ്സിനെ പ്രസാദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഹല്ലേലൂയ പറയണമെന്നില്ല, കൂടുതൽ പാട്ടുകൾ പാടണമെന്നില്ല, കൂടുതൽ ദൈവസന്നിധിയിൽ നൃത്തം ചെയ്യണമെന്നുമില്ല. ദൈവം നമ്മുടെ മനസ്സുകളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, പ്രസാദിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നമുക്ക് വിടുതല. ആമേൻ. ഞാനിത് പറയുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കയ്യിനെ പോലെ ആകാതെ ഹാബേലിനെ പോലെ ദൈവസന്നിധിയിൽ ഒരു വിശ്വസ്തനായി, വിശ്വസ്തയായി, കളങ്കമില്ലാതെ ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് കഴിയണം. ചുമ്മാ പാടി നമ്മൾ പോകുന്നവരായിട്ടല്ല, ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായി ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിക്കത്തക്ക രീതിയിൽ അങ്ങനെ ഒന്ന് മനസ്സ് നിങ്ങൾ കൊടുത്തു നോക്കിയേ. ഈ മീറ്റിംഗ് കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പം നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു ഭയങ്കര വിടുതലുണ്ടാവും, അത് ഉറപ്പാ. ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ നിഷ്കളങ്കമായി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ കാഴ്ചക്കാരെ പോലെ വന്നിരുന്നിട്ട് പോകും. പക്ഷെ നമ്മൾ വന്നതിൻ്റെ ഉദ്ദേശം കർത്താവിൽ നിന്ന് ചിലത് പ്രാപിക്കാനാണ്. ഹല്ലേലൂയ. റബാസ്യാംദന റബൗഷിയാല. കർത്താവിനോട് നമ്മൾ പലപ്പോഴും പരാതികൾ പറഞ്ഞു, ഞാൻ ഇത്രയും ആരാധിക്കുന്നില്ലേ, ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ. പക്ഷെ ഇതൊക്കെ ചെയ്തെങ്കിലും ചെയ്യേണ്ട രീതിയിലല്ല നമ്മൾ ചെയ്തത്. നമ്മൾ കർത്താവിന് പരാതി പറയാൻ നിൽക്കുന്നതിന് മുമ്പ് നമ്മളെ തന്നെ ഒന്ന് സ്വയം ശോധന ചെയ്താൽ ചില വിടുതലുകൾ പെട്ടെന്ന് നടക്കും.